ഞാൻ ഓർക്കാണ്, ഒരു ദിവസം ആ, വിശുദ്ധ ബലി കഴിഞ്ഞപ്പം ഞാൻ അല്പസമയം ദേവാലയത്തിൽ ഇരിക്കുന്ന സമയമാണ്. അങ്ങനെ ഇരുന്നപ്പോഴും എനിക്ക് പെട്ടെന്ന് ഒരു സുഗന്ധം ഫീൽ ചെയ്തു. അപ്പൊ അതിനു മുൻപ് മാതാവിന്റെ സുഗന്ധമൊക്കെ കിട്ടുമെന്ന് പലരും പ- പറഞ്ഞു, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ആ ഒരു സുഗന്ധം എനിക്ക് കിട്ടുമോ എന്നൊക്കെയുള്ള സംശയങ്ങളും ഒക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ, ഒരു ആഗ്രഹം, കുഞ്ഞാഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അന്ന് ആ വിശുദ്ധ ബലി ഏ, കുർബാനയൊക്കെ കഴിഞ്ഞ് ഞാൻ ഈശോയെ സ്വീകരിച്ചിട്ട് അവിടെ ഈശോയെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ആ ഒരു സുഗന്ധം ഫീൽ ചെയ്യാൻ പറ്റി. അപ്പൊ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മ നിനക്കറിയാം എനിക്ക് അതിന് മുന്നേ നിന്നെ അങ്ങനെ സുഗന്ധം ഒന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നീ ആണെങ്കിൽ എനിക്കൊരു അടയാളം തരണം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അത് അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ അങ്ങനെ പരിശുദ്ധ അമ്മയോടൊരു അടയാളം ചോദിച്ചതൊക്കെ ഞാൻ മറന്നേ പോയി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി, വീട്ടിൽ ബൈബിൾ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഭാഗം യോഹന്നാന്റെ സുവിശേഷം പത് പത്തൊമ്പതാം അധ്യായത്തിൽ ഈശോ നമ്മളെ പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കുന്ന ഭാഗമാണ്. യോഹന്നാൻ സുവിശേഷകന് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ ഏൽപ്പിക്കുന്ന ഭാഗം. ശരിക്കും അത് കണ്ടപ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ എപ്പോഴും ചോദിച്ച ഒരു അടയാളം അത് പരിശുദ്ധ അമ്മ കൃത്യമായിട്ട് ഞാൻ ആ പ്രേയറിനിരുന്ന സമയത്ത് എനിക്കത് കാണിച്ചു തരികയാണ്.